ദേശീയപാതയിൽ കൂരിയാട് തകർന്നത് ഏകദേശം അറുന്നൂറ് മീറ്റർ റോഡ്. അപകടത്തിൽ സർവീസ് റോഡും ദേശീയപാതയുടെ ഭിത്തിയും തകർന്നു. അപകടത്തിൽ എട്ട് പേർക്കാണ് പരിക്കേറ്റത്. റോഡിൽ വിള്ളലുണ്ടായ കാര്യം നേരത്തെ അധികൃതരെ അറിയിച്ചിട്ടും നടപടിയെടുത്തില്ലെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. റോഡ് പണിയുമ്പോൾ തന്നെ വെള്ളം പോകാൻ സൗകര്യമൊരുക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നുവെന്നും നാട്ടുകാർ പറയുന്നു. ദേശീയപാത നിർമ്മാണത്തിന് ഉപയോഗിച്ച മണ്ണുമാന്തി യന്ത്രവും കുഴിയിൽപ്പെട്ടു. മണ്ണുമാന്തി യന്ത്രത്തിന് നേരെ നാട്ടുകാർ കല്ലെറിഞ്ഞു. ഇറങ്ങിയോടി ഓപ്പറേറ്റർ രക്ഷപ്പെട്ടു. അപകടമുണ്ടായി മണിക്കൂറുകളായിട്ടും ദേശീയപാത അധികൃതർ സംഭവസ്ഥലത്ത് എത്താത്തത് പ്രതിഷേധത്തിന് വഴിയൊരുക്കി. നിർമ്മാണത്തിലെ പാളിച്ച നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്ന് സ്ഥലം M L A Abdul Hameed പറഞ്ഞു. ഒരു മുന്നൊരുക്കവുമില്ലാതെ വളരെ അശാസ്ത്രീയമായി ചെയ്ത പണിയാണ്. പരാതി കൊടുത്തിട്ടും നടപടിയില്ല, ഒഴിഞ്ഞു മാറുകയാണ്. റോഡ് ഉപരോധിക്കേണ്ടി വരുമെന്ന് K P A Majeed M L A പറഞ്ഞു. എന്നാൽ എം എൽ എയും എം പിയും യാതൊരു നടപടിയും എടുത്തിട്ടില്ലെന്നാണ് പ്രദേശവാസികളും പറയുന്നത്. ജില്ലാ കളക്ടർ സ്ഥലത്തെത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തകർന്നു വീണ കൂരിയാട് ദേശീയപാതയിൽ നാട്ടുകാരുടെ പ്രതിഷേധം തുടരുകയാണ്. വയൽ നികത്തി നിർമ്മിച്ച സർവീസ് റോഡാണ് ആദ്യം ഇടിഞ്ഞത്. പിന്നാലെ ദേശീയപാതയുടെ മതിലും സർവീസ് റോഡിലേക്ക് നിലംപൊത്തി. സർവീസ് റോഡിലൂടെ സഞ്ചരിച്ച മൂന്ന് കാറുകൾ അപകടത്തിൽപ്പെട്ടു. കാറുകൾക്ക് മുകളിലേക്ക് മണ്ണും കോൺക്രീറ്റ് കട്ടകളും വീണു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
രണ്ട് കാറിനുള്ളിലുണ്ടായിരുന്ന എട്ട് പേരെ ആശുപത്രിയിലേക്ക് മാറ്റി. ഇവർക്ക് നിസാര പരിക്കുകൾ മാത്രമേയുള്ളൂ. സംഭവം നടക്കുന്ന സമയത്ത് കൂടുതൽ വാഹനങ്ങളൊന്നും തന്നെ ഇല്ലാത്തത് വലിയ അപകടമാണ് ഇല്ലാതാക്കിയത്. അപകട സ്ഥലത്ത് നിന്ന് മാറാൻ പ്രദേശവാസികളോട് പറഞ്ഞെങ്കിലും വൻ ജനക്കൂട്ടമാണ് പ്രദേശത്ത് തടിച്ചുകൂടിയിരിക്കുന്നത്. റോഡ് തകർന്നുണ്ടായ അപകടത്തിൽ നിന്നും തലനാരിഴക്കാണ് രക്ഷപ്പെട്ടതെന്നാണ് യാത്രക്കാർ പറയുന്നത്. കാലവർഷം അടുത്തിരിക്കെ ദേശീയപാതയോട് അടുത്ത് ജീവിക്കാനും യാത്ര ചെയ്യാനും ഭയമാണെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്. സംസ്ഥാനമൊട്ടാകെ ദേശീയപാത നിർമ്മാണം നടക്കവേ ഉണ്ടായ അപകടത്തിൽ നിന്നും സർക്കാരിനും ഒഴിഞ്ഞു മാറാനാകില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
നേരത്തെയും റോഡിന്റെ പല ഭാഗവും ഇടിഞ്ഞിരുന്നു. നിർമ്മാണത്തിലെ അപാകതകൾ ചൂണ്ടിക്കാട്ടി കലക്ടർക്കും നിർമ്മാണ കമ്പനികൾക്കും പരാതി നൽകിയിരുന്നു. ഇതിൽ നടപടിയൊന്നും തന്നെ ഉണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. തൊട്ടുമുന്നിലെ വാഹനത്തിന് മുകളിലേക്ക് റോഡ് ഇടിഞ്ഞു വീഴുന്നത് കണ്ട് രക്ഷിക്കാൻ പോയപ്പോൾ ഇപ്പുറത്തും ഇടിഞ്ഞു. ഒരാൾ പാടത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. തലപ്പാറ സ്വദേശിയായ ഷംസുദ്ദീനും കുടുംബവും സഞ്ചരിച്ച ഒരു കാറാണ് അപകടത്തിൽപ്പെട്ടത്. പരിക്കേറ്റ ഇവർ തിരൂരങ്ങാടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ഷംസുദ്ദീന്റെ പെങ്ങളുടെ മകന്റെ വിവാഹ പാർട്ടിക്ക് പോവുകയായിരുന്നു ഇവർ. വലിയോറ ഭാഗത്തു നിന്നുള്ള പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാൻ പോയതായിരുന്നു ഇവർ. എന്താണ് സംഭവിച്ചത് എന്ന് മനസ്സിലായില്ല. പെട്ടെന്ന് മുന്നിലെ റോഡ് താഴ്ന്നു. മുകളിൽ നിന്ന് മണ്ണും കല്ലും തങ്ങളുടെ കാറിന് മുകളിലേക്ക് ഇടിഞ്ഞു വീണു.
പെട്ടെന്ന് ഡോറ് തുറന്ന് കുട്ടികളെയും മറ്റും എടുത്ത് ഓടുകയായിരുന്നുവെന്നാണ് ഇയാൾ പറഞ്ഞത്.